അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വ സ്വല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ. റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ പൊതുവേ വിചാരിക്കൽ ഞാൻ ഭയങ്കര സംഭവമാണെന്നാണ്. അങ്ങനെയാണ് എല്ലാവരുടെയും തോന്നൽ. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുവാനും മറ്റുള്ളവനെ അവഹേളിക്കുവാനും അപഹസിക്കുവാനും അപകീർത്തിപ്പെടുത്തുവാനും മുതിരുന്നത്. ഞാൻ അവനേക്കാൾ മുന്തിയവനാണ്. ഖുർആനിലെ ഒരു രസകരമായൊരു പ്രയോഗമുണ്ട് സൂറത്തുൽ ഹുജറാത്തിൽ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ എന്ന് പറഞ്ഞ ഒരു പ്രയോഗം. നിങ്ങൾ ആരും മറ്റൊരാളെ കളിയാക്കാൻ പാടില്ല, നിങ്ങളൊരാളും അപരനെ കളിയാക്കേണ്ടതില്ല, കളിയാക്കാൻ പറ്റൂല എന്നാണ്. എന്തുകൊണ്ട്? അസാ യകൂനു ഖൈറൻ മിൻഹും, അവരിൽ എന്തെങ്കിലും ഗുണം നിങ്ങളെക്കാൾ ഉണ്ടാവാം, നിങ്ങൾക്കില്ലാത്ത എന്തെങ്കിലും നല്ല ഒരു ഗുണം അവരിലുണ്ടാവാം. തിരിച്ച് നമുക്കിങ്ങനെ വായിക്കാലോ, അവർക്കില്ലാത്ത എന്തെങ്കിലും കുറവ് നമ്മിലുണ്ടാവാം എന്ന് നമുക്ക് തിരിച്ചു വായിക്കാലോ. അപ്പോൾ നമ്മേക്കാൾ എന്തെങ്കിലും ഗുണം, നമുക്കില്ലാത്തൊരു ഗുണം അവർക്കുമുണ്ടാവാം, അവർക്കില്ലാത്ത പോരായ്മകൾ നമ്മിലുമുണ്ടാവാം. അപ്പോൾ ഈ രൂപത്തിൽ ഖുർആൻ പറയുകയാണ്. എന്നിട്ട് രണ്ടാമത് പറഞ്ഞു വലാ നിസാഉ മിൻ നിസാഇൻ അസാ അയ്യകുന്ന ഖൈറൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, സ്ത്രീകളെ നിങ്ങളും എന്ത് ചെയ്യണ്ട, പരസ്പരം കളിയാക്കേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ അത് ഗൗരവത്തിൽ ഒന്നുകൂടി പറഞ്ഞു, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മറ്റുള്ളവനെ കുത്തുവാക്ക് പറയുക, വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ്, അതേപോലെ സ്വന്തത്തെയാണെങ്കിലും മറ്റുള്ളവരെയാണെങ്കിലും മോശമായ പദപ്രയോഗം നടത്തുക, അവൻ്റെ മാതാപിതാക്കൾ ഇട്ടതല്ലാത്ത മറ്റു പേരുകൾ കൊണ്ട് നമ്മൾ അവനെ വിളിക്കുക, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഒരിക്കലും പാടില്ല. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ അപ്പുറത്തുള്ളവനെ, നമ്മുടെ കൂട്ടുകാരനോ അല്ലാത്തവരോ ആവട്ടെ, അവരെ ഏതെങ്കിലും പേരിൽ വിളിക്കുമ്പോൾ അവരുടെ മനസ്സിനെ നോവിക്കുന്നതാണെങ്കിൽ അത് പൂർണ്ണമായും തെറ്റാണ്. ആ രൂപത്തിൽ ആരുടെയും മനസ്സിനെ നോവിക്കാൻ പാടില്ല, നമ്മുടെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ എന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വശമാണ്. ആ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ഹദീസിൽ വന്നതുപോലെ ആരെയും നമ്മുടെ നാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനിപ്പിക്കാത്ത ഒരു സ്വഭാവം വ്യക്തിപരമായി നാം കൈവരുത്തുവാൻ, വ്യക്തിപരമായി നാം ആ രൂപത്തിലേക്ക് മാറുവാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ ഒരു പ്രയോഗമുണ്ടല്ലോ, എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം എന്നാണ്. ഏറ്റവും മഹത്വമുള്ള സ്വഭാവമാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ സ്വഭാവം നന്നായതുകൊണ്ടാണ് ആൾക്കാർക്ക് അടുക്കാൻ തുടങ്ങിയത്. നിങ്ങളെങ്ങാനും പരുക്കൻ സ്വഭാവം ആയിരുന്നുവെങ്കിൽ ലൻഫല്ലൂ മിൻ ഹൗലിക് എന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അകറ്റുന്ന, വ്രണപ്പെടുത്തുന്ന സംസാരങ്ങൾ നാം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.